ഇത് Mass Motors നിന്നാണ് Honda Activa വണ്ടി നമ്മൾ വർക്കിന് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞിരിക്കുന്ന വർക്ക് ബ്രേക്ക് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ സ്പീഡോമീറ്റർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, മീറ്റർ വർക്ക് ചെയ്യില്ല. Petrol meter, fuel meter complaint പറഞ്ഞിട്ടുണ്ട്, അത് ഇടയ്ക്കേ വർക്കാവുള്ള എന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. ഫ്രണ്ട് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്, അതായത് ഫ്രണ്ട് ചെറിയതായിട്ട് ഗട്ടറിലൊക്കെ ചാടുമ്പോഴോ ഒരു ഹമ്പിലൊക്കെ ചാടുമ്പോൾ ഒരു ഒരച്ചിൽ സൗണ്ട് പോലെ സൗണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്കുമായി ബന്ധപ്പെട്ട് കംപ്ലൈൻറ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ തീർന്നെടുക്കുന്നുണ്ട്. അത് കൂടാതെ ബ്രേക്കിൻ്റെ കേബിളുകൾ കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് ബാക്കിലേക്ക് വരുന്ന കേബിൾ ഔട്ടർ വലിഞ്ഞിട്ടുണ്ട്, ഫ്രണ്ടിലേക്ക് വരുന്ന കേബിൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് അത് വിടിയിച്ചിട്ടേക്കാണ്. അതേപോലെ തന്നെ ഫ്രണ്ടിലെ ബ്രേക്കിൻ്റെ കേബിളും ലോഡായിട്ടേക്കുണ്ട്. അപ്പോൾ ബ്രേക്കിൻ്റെ കേബിളുകൾ 3 ബ്രേക്ക് കേബിൾ, ഫ്രണ്ടിലേക്ക് വരുന്ന 2 കേബിളും ബാക്കിലേക്ക് പോകുന്ന കേബിളും മാറ്റി ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റി കഴിഞ്ഞാൽ ബ്രേക്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് റെഡി ആയിക്കോളും. സ്പീഡോമീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മീറ്റർ വർക്കിംഗ് അല്ല, അത് ക്രൗണ് പിന്നീട് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അത് കൂടാതെ പെട്രോൾ മീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, അത് ഫ്യൂവലിൻ്റെ കറക്റ്റ് അളവ് കാണിക്കണം. പക്ഷേ നമ്മളത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വർക്കിങ്ങിന് വേറെ പ്രോബ്ലം ആയിട്ടൊന്നും നമുക്ക് തോന്നണില്ല. കറക്റ്റ് മെഷർമെൻറ്റെല്ലാം നമ്മളിവിടെ അലൈൻ ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റായിട്ട് വർക്ക് ആവണമൊക്കെ ഉണ്ട്. അപ്പോൾ തൽക്കാലം ആ വർക്ക് കംപ്ലയിൻറ്റ്സ് നമുക്ക് കിട്ടിയിട്ടില്ല, നിലവിൽ അങ്ങനത്തെ കംപ്ലയിൻറ്റ് പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. അപ്പോൾ അത് നമ്മൾ തൽക്കാലം സ്കിപ്പ് ചെയ്ത് വിടാണ്. പിന്നെ ഫ്രണ്ട് സൗണ്ട് പറഞ്ഞ കേസ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഈ ഷോക്കിൻ്റെയൊക്കെ ഒരു ഒരച്ചിൽ സൗണ്ടാണ് ഫ്രണ്ടിൽ. അത് നമ്മൾ അഴിക്കണ കൂട്ടത്തിൽ കൂടെ നമുക്കത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. നമുക്ക് ജനറലായിട്ട് സർവീസോ വേറെ കംപ്ലയിൻസുകളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. ഏകദേശം ഒരു 4:30 5 മണിയൊക്കെ ആവും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. ഞാൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.